ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്പാടിക്കുട്ടന്റെ nursery സ്വാതന്ത്ര്യദിനമൊക്കെ ആയിട്ടുള്ള അമ്പാടിക്കുട്ടന്റെ nursery യിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ പറയുകയാണ്. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടന്റെ nursery യിൽ ചെറിയ റാലിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ടീച്ചർ ഇങ്ങനെ എല്ലാവരും പേരൻസൊക്കെ ചേർന്നിട്ട്. അപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടന് എന്താ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മുക്കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ, അമ്മുക്കുട്ടിയുടെ സ്കൂളിലും എന്താ പതാക ഉയർത്തലൊക്കെ ഉണ്ട്. പക്ഷേ വാനില്ലാത്തതുകൊണ്ട് അമ്മുക്കുട്ടിയെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അമ്പാടീന്റെ nursery യിലെ ആ റാലിക്ക് വേണ്ടിയിട്ട് അമ്മുക്കുട്ടീനെ റെഡിയാക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടി ഭാരതം വേട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരുക്കത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അമ്മുക്കുട്ടി അത് അവിടെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അമ്പാടിക്കുട്ടനെ അതാ നിൽക്കുന്ന അമ്പാടിക്കുട്ടന്റെ nursery യിൽ നിന്ന് ID card കിട്ടി കേട്ടോ. കാരണം അതൊരാൾ സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അതിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് നമ്മുടെ അമ്പാടിക്കുട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾ ഇന്ന് രാവിലെ 8:30-ക്ക് മുമ്പ് തന്നെ പതാക ഉയർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടീസിനെയൊക്കെ ശകലം നേരത്തെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ആ ഒരു ഇതിൽ, കാരണം അല്ലെങ്കിൽ അത് എന്താ അമ്മുക്കുട്ടി പോയതിന് ശേഷം 8:30-ക്കൊക്കെ ശേഷമാണ് ambadi ഉറക്കം എണീക്കുക സാധാരണ. അപ്പോൾ ഇന്ന് നേരത്തെ എണീപ്പിച്ചുകൊണ്ട് തന്നെ ആ ഒരു ഉറക്കത്തിന്റെ ഇതുണ്ട്, ആൾക്ക് അത്ര ഉഷാറുണ്ടായിരുന്നില്ല. അപ്പോൾ കാരണം അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ, അമ്പാടീന്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ അമ്പാടിക്കുട്ടൻ ഓടിപ്പോവാറൊക്കെ ഉണ്ട്, അവരുടെ അടുത്ത് സംസാരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പം ഞാനും കൂടെ നിൽക്കുന്നതുകൊണ്ടാണോന്നറിയില്ല, ആ എന്റെ അടുത്ത് തന്നെ നിന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവരെയും പാരൻസൊക്കെ നിന്നിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറും എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊടിയും തൊപ്പിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ കുട്ടീസ് അവിടുത്തെ എന്താ നമ്മുടെ അമ്പാടിക്കുട്ടന്റെ nursery പോകുന്നത് പോയിട്ട് അല്ലാതെ വന്നവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അതൊക്കെ കൊടിയും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ടീച്ചറിന് അത് നല്ല രീതിയിൽ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ രാത്രിയൊക്കെയാണ് കേട്ടോ അമ്മുക്കുട്ടീനെ ഇങ്ങനെ ഭാരതം വെക്കാനൊക്കെ ഉള്ള ഒരു തീരുമാനമൊക്കെ ആയത് തന്നെ. കാരണം എന്റെ കയ്യിൽ അങ്ങനെ വേറെ അതിന് വേണ്ടിയിട്ടുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല, മാലയോ അധികം ഒന്നും സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ടീച്ചർ തന്നെയാണ് കേട്ടോ എല്ലാം സെറ്റ് ചെയ്ത് തന്നത്. പൂവാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ടീച്ചർ തന്നെയാണ് ചെയ്ത് തന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു തിരക്കിൽ നിൽക്കുകയാണ് കേട്ടോ, മക്കളെയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. കാരണം 8:30-ക്ക് കൊടി ഉയർത്തിയിട്ട് റാലി, ചെറിയൊരു റാലി ഉണ്ട്. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ നടക്കണം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നേരത്തെ മക്കളെയും കൊണ്ട് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അത്യാവശ്യം നല്ല തിരക്കിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പിന്നെ ബലൂണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ തന്നെ പിള്ളേർക്ക് നല്ല ഇൻട്രസ്റ്റായി. അപ്പോൾ അമ്പാടിക്കുട്ടൻ താണ്ട കൊടിയൊക്കെ പിടിച്ചിട്ട് നിൽക്കുകയാണ്. അമ്പാടിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇതായിപ്പോയി. ആദ്യമായിട്ടാണല്ലോ, ഫസ്റ്റ് ടൈം ഇതൊക്കെ കാണുകയാണല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു അമ്പാടിക്കെന്ന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ അമ്മുക്കുട്ടി റെഡി ആയിട്ടുണ്ട്. അമ്മുക്കുട്ടി റെഡിയായി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും റെഡിയായപ്പോൾ അമ്മുക്കുട്ടീനെ എന്താ തിരക്കിന്റെ ഇടയിലൊന്നും അധികം കാണിച്ചു തരാൻ പറ്റുന്നില്ല കേട്ടോ. റെഡിയായിട്ട് വന്നെങ്കിലും വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കുന്നതുകൊണ്ട് അമ്മുക്കുട്ടീനെ അങ്ങനെ അധികം കാണിക്കാനും പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും എന്താ ബലൂണൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ബലൂണിൻ്റെ കാര്യം ടീച്ചർ വിട്ടു കേട്ടോ. കാരണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എല്ലാവരുടെ കയ്യിലും എടുത്തു കൊടുക്കാനായിട്ട് ടീച്ചർ മറന്നു. കാരണം എല്ലായിടത്തും ഇങ്ങനെ ഓടി നടന്നപ്പോഴത്തേക്കും ടീച്ചർ അത് വിട്ടു. പിന്നെ ലാസ്റ്റാണ് അത് കണ്ടത്. അങ്ങനെ പിന്നെ എല്ലാവരുടെ കയ്യിലും എടുത്തു കൊടുത്തു. എല്ലാവരും ചേർന്നിട്ട് അതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അമ്മുക്കുട്ടി ഇതാ റെഡിയായി. എന്തായാലും നല്ല രീതിക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിലും നല്ല രീതിക്ക് ഇപ്പം അമ്മുക്കുട്ടി റെഡിയാക്കിയത് മാത്രമല്ല, അല്ലാണ്ടാണെങ്കിൽ എല്ലാ കാര്യവും ഞാനും ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അവിടെ വന്ന വാർഡ് മെമ്പറാണെങ്കിൽ എല്ലാവരും അത് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. nursery യിൽ ഇങ്ങനെ റാലി എന്ന് പറഞ്ഞപ്പോഴും ഇത്രയും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ചേർന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പാടിക്കുട്ടൻ്റെ ഇതാണ് കേട്ടോ അമ്പാടിക്കുട്ടൻ്റെ ടീച്ചർ. ഇപ്പോൾ വന്ന ടീച്ചറാണ്. കാരണം കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ടീച്ചർ വന്നത്. അതുവരെ താൽക്കാലികമായിട്ടായിരുന്നു ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്ഥിരമായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ കെയർ ടേക്കറും താൽക്കാലികമായിട്ട് 6 മാസത്തേക്കൊക്കെ ഇങ്ങനെ വന്ന് പോയിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ ഇപ്പോൾ അതും സ്ഥിരമായിട്ടൊരാളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല മാറ്റങ്ങൾ അവിടെ വരുന്നുണ്ട്. കാരണം എനിക്കും അധികം അവിടെ nursery യെ കുറിച്ച് അധികം അറിയില്ല. പക്ഷേ പോയതിന് ശേഷം ഇപ്പം കുറേ കാര്യങ്ങളൊക്കെ അറിയാം. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പതാക ഉയർത്താൻ വേണ്ടിയിട്ടാണ് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ സ്ഥലം കുറവാണ് കേട്ടോ. എങ്കിലും ഉള്ള സ്ഥലത്ത് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിന്നു. അപ്പോൾ നമ്മുടെ വാർഡ് മെമ്പറാണ് പതാക ഉയർത്തുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
പാറട്ടെ പാറി പറക്കട്ടെ സ്വാതന്ത്ര്യത്തിന്റെ പതാക.
അങ്ങനെ പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ റാലിക്ക് വേണ്ടിയിട്ട്. കാരണം ഒരു ഇട കയറിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ nursery പോവുക. അപ്പോൾ ഒരു ഇട റോഡാണ്, മെയിൻ റോഡല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടീസിനെയൊക്കെ ഇങ്ങനെ എല്ലാവരെയും റോഡിലാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അടുത്തൊരു കുഞ്ഞ് ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതുവരെ പോകാനാണ് കേട്ടോ ഉള്ള ഒരിതുണ്ട്. കാരണം അവിടെ ജംഗ്ഷൻ വരെ പോയിട്ട് വരാമെന്ന്. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടീസൊക്കെ നടക്കുമെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും വലിയ കുഴപ്പമില്ലാതെ എല്ലാവരും നല്ല അത്യാവശ്യം എന്താ ഉത്സാഹത്തോടെയൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു ജംഗ്ഷനിലെത്തി. കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ജംഗ്ഷനിലെത്തിയപ്പോൾ അടുത്ത് വേറൊരു അംഗൻവാടിയിലുള്ള കുട്ടീസ് അവരുണ്ടായിരുന്നു. അവർ റാലി പോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ രണ്ട് nursery യിലുള്ള ആൾക്കാർ ഒരുമിച്ചിട്ടാണ് ജംഗ്ഷനിലോട്ട് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ പതാക ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചവിടെ നിന്ന് ഇങ്ങനെ വരാൻ നിന്നപ്പോൾ മഴ ചെറുതായിട്ട് പെയ്തിട്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ സൈഡിൽ ഒതുങ്ങി നിന്നു. കാരണം മഴ പെട്ടെന്ന് രാവിലെ അങ്ങനെ മഴയുടെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നുള്ള മഴയായതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ വലിയ മഴയൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടുണ്ടായിരുന്നുള്ളൂ മഴ. അപ്പോൾ മഴയൊക്കെ ഒതുങ്ങി അങ്ങനെ നിന്നു. മഴയൊക്കെ മാറിയതിന് ശേഷം നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വന്ന് ഒരു എന്താ നമ്മൾ അവിടെ വന്ന് നിന്നപ്പോൾ കുട്ടീസിനെ എല്ലാവരെയും നിർത്തിയിട്ട്, അതായത് നമ്മുടെ അംഗൻവാടിയിലുള്ള പിള്ളേരെ എല്ലാവരും നിർത്തിയിട്ട് ടീച്ചറിന് ഫോട്ടോസ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ambadi കുറച്ച് പിണക്കത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പോയി നിന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ട് എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്വാതന്ത്ര്യദിനമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.